ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇങ്ങനൊരു കുട്ടി വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താ അറിയാമോ? നിങ്ങൾക്ക് എത്ര പേർക്ക് അച്ചാർ ഇഷ്ടം? എനിക്ക് അച്ചാറെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ എനിക്കറിയത്തില്ല, അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് അച്ചാറെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളിവിടുത്തെ അവിടെ ചേച്ചി വീട്ടിൽ ഹോം മെയ്ഡായിട്ട് അച്ചാറുണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏതൊക്കെ അച്ചാറെന്ന് മാങ്ങ സാധാരണ എല്ലാ അച്ചാറും ഉണ്ട്. അപ്പം എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഈത്തപ്പഴവും നാരങ്ങയും കൂടെ ഒരുമിച്ചിട്ട് അച്ചാറിട്ടത് ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഇന്നലെ ഒരെണ്ണം വാങ്ങിച്ചാ ചേച്ചിയുടെ കയ്യിൽ നിന്ന്. അപ്പം ഞാനത് ടേസ്റ്റ് ചെയ്യാൻ നോക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പൊട്ടിച്ച് കുറച്ച് കഴിച്ചായിരുന്നു, അത് വേറൊരു സത്യം. എൻ്റെ അമ്മച്ചി, എനിക്ക് ഉറക്കം വരുന്നു. നമുക്ക് ഓ എന്തൊരു മണം ഇത്. കഴിച്ചിട്ട് ഞാൻ പറയാം. കണ്ടോ എണ്ണയൊക്കെ നിൽക്കുന്നുണ്ടോ? ശുദ്ധമായ നല്ലെണ്ണ, ശുദ്ധമായ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ ചേച്ചി. ഞാൻ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. കണ്ടോ കണ്ടോ ഒരു കളറ് കണ്ടോ, കളറ് കണ്ടെന്ന് കൊതി വരുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും പിടിക്കട്ടെ. അപ്പം തന്നെ വെള്ളമൊക്കെ വായിന്ന് വരുന്നു. ഇത് കറക്റ്റ് ടേസ്റ്റ് എന്താണെന്നറിയാമോ? എന്നുവെച്ചാൽ ഈത്തപ്പഴത്തിൻ്റെ മധുരവും നാരങ്ങയുടെ ചെറിയൊരു കയ്പും കൂടി തന്നെ എന്താ പറയുക, ഒരു പ്രത്യേക നല്ലൊരു ടേസ്റ്റ്. ഓവർ കയ്പുമല്ല എന്നാൽ ഓവർ മധുരമല്ല, അതിന് ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന നല്ല ടേസ്റ്റ്. വെളുത്തുള്ളിയും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ലവ് you. By.